മുംബൈ ഇന്ത്യൻസിന് വേണ്ടി മറ്റ് ടീമുകളെല്ലാം വിജയിച്ച മത്സരങ്ങളായിരുന്നു കഴിഞ്ഞ ദിവസങ്ങൾ കടന്നുപോയത്. എന്നാൽ അവസാനം MUMBAI INDIANS പരാജയപ്പെടുന്ന കാഴ്ചയാണിപ്പോൾ കണ്ടിരിക്കുന്നത്. മുംബൈ ഇന്ത്യൻസിന് വേണ്ടി പ്രധാനമായും Lucknow Super Giants, Sunrisers Hyderabad, Delhi Capitals, Chennai Super Kings എന്നീ ടീമുകളാണ് അവരവരുടെ മത്സരങ്ങളിൽ വിജയിച്ചത്. ഇന്നത്തെ മത്സരത്തിൽ പഞ്ചാബ് കിങ്സിനെ MUMBAI INDIANS പരാജയപ്പെടുത്തിയിരുന്നെങ്കിൽ ക്വാളിഫയർ വണ്ണിലേക്ക് പ്രവേശിക്കാമായിരുന്നു. ആദ്യ രണ്ട് സ്ഥാനങ്ങളിൽ സീറ്റ് ഉറപ്പിക്കാമായിരുന്നു. എന്നാൽ ഇന്നത്തെ മത്സരത്തിലെ ദയനീയ പരാജയം മുംബൈ ഇന്ത്യൻസിനെ എലിമിനേറ്ററിൽ കൊണ്ട് എത്തിച്ചിരിക്കുകയാണ്. എലിമിനേറ്ററിൽ എതിരാളികൾ ആരെന്നറിയാൻ വേണ്ടി മുംബൈക്ക് ഇനിയും കാത്തിരിക്കണം. ഒന്നെങ്കിൽ ഗുജറാത്ത് ടൈറ്റൻസോ ആർ സി ബിയോ ആയിരിക്കും. എന്നാൽ ഈ രണ്ട് ടീമുകളുമായും നടന്ന ഗ്രൂപ്പ് ഘട്ട മത്സരങ്ങളിൽ MUMBAI INDIANS അവരുമായി പരാജയപ്പെട്ടിരുന്നു. മുംബൈക്ക് അതുണ്ടാക്കാൻ പോകുന്ന സമ്മർദ്ദവും വളരെ വലുതാണ്. രണ്ട് ടീമുകളും ശക്തമാണ്. എന്നാൽ മുംബൈക്ക് ഇന്നത്തെ മത്സരത്തിൽ പറ്റിയ പിഴവുകളെക്കുറിച്ച് ആരാധകരിപ്പോഴും ചർച്ചയാക്കുകയാണ്. ബാറ്റിങ്ങിൽ രോഹിത് ശർമ്മയുടെ ഫോം തന്നെയാണ് മുംബൈ ഇന്ത്യൻസിനെ പ്രതികൂലമായി ബാധിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളായി രോഹിത് തീരെ ഫോമിലല്ല. അതോടൊപ്പം റയാൻ റിക്കൽട്ടനും will ജാക്സും ടീമിനൊപ്പം കാണില്ല എന്നുള്ളതും മുംബൈയെ സമ്മർദ്ദത്തിലാക്കുന്ന മറ്റൊരു കാര്യമാണ്. റിക്കൽട്ടന് പകരം ജോണി ബെയർസ്റ്റോ ടീമിലേക്ക് എത്താനും വിൽ ജാക്സിന് പകരം അസലങ്ക ടീമിലേക്ക് എത്താനും വലിയ രീതിയിൽ സാധ്യതകളുണ്ട്. എന്നിരുന്നാലും രോഹിത് ശർമ്മയുടെ ഫോം തന്നെയാണ് ഏറ്റവും നിർണായകമാകുന്നത്. സൂര്യകുമാർ യാദവ് പതിവ് പോലെ ഫോമിലുണ്ട്. എന്നാൽ തിലക് വർമ്മ നിരാശപ്പെടുത്തുകയാണ്. ഹാർദിക് പാണ്ഡ്യയും നമൻ ധീറിലും വലിയ പ്രതീക്ഷ വെക്കുന്നുമുണ്ട്. മുംബൈ ബോളേഴ്സിൽ നിരാശപ്പെടുത്തുന്നത് ദീപക് ചഹറാണ്. ദീപക് ചഹറിന്റെ ആദ്യ ഓവറുകൾ മികച്ചതാണെങ്കിലും പിന്നീടുള്ള ഓവറുകളിൽ വിക്കറ്റ് വീഴുന്നത് വലിയ രീതിയിൽ സമ്മർദ്ദമുണ്ടാക്കുന്നുണ്ട്. ഗുജറാത്ത് ടൈറ്റൻസുമായുള്ള മത്സരം അതിന്റെ ഉദാഹരണം തന്നെയാണ്. ഇന്നത്തെ മത്സരത്തിൽ ചെറിയ പരിക്കോടുകൂടിയാണ് ചഹർ കളിച്ചത്. അതും എടുത്തു പറയേണ്ടതാണ്. ഇത്തരം ദൗർബല്യങ്ങളെല്ലാം മുംബൈക്ക് മനസ്സിലാക്കാൻ സാധിച്ച മത്സരമായിരുന്നു പഞ്ചാബ് കിങ്സുമായി സംഭവിച്ചത്. എന്നാൽ അതിൽ നിന്നുള്ള വലിയ പാഠങ്ങൾ ഉൾക്കൊണ്ട് എലിമിനേറ്റർ കളിക്കാൻ തന്നെയാകും മുംബൈ ലക്ഷ്യമിടുന്നത്. അതേസമയം മുംബൈക്ക് കാര്യങ്ങൾ എളുപ്പമാകുമെന്ന് തന്നെയാണ് പലരും വിലയിരുത്തുന്നത്.